ഇവിടുത്തെ മുഖ്യ അതിഥികൾ കൃഷിക്കാരാണ്. അവരെയാണ് ആദരിക്കുന്ന ദിവസമാണ്. അവർക്കാണ് പ്രാമുഖ്യമുള്ളത്. നമുക്ക് അന്നം തരുന്നവർ കൃഷിക്കാരാണ്. എന്തുകൊണ്ടാണ് ഈ രൂപത്തിലേക്കുള്ള ഒരു ശക്തമായ തീരുമാനം ഗവൺമെൻറ് എടുക്കാനുള്ള കാരണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഒന്ന് സ്വയം പരിശോധിക്കേണ്ടതാണ്. ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷം ആൾക്കാർ കർഷക കുടുംബങ്ങളിൽ ജനിച്ചവരാവും, ഞാനടക്കമുള്ള ആൾക്കാർ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊക്കെ പറമ്പൊക്കെ അന്ന് പൂട്ടലാണ്, അല്ലേ പൂട്ടാണ്, ഇന്നത്തെ പോലെ പൂട്ടലാണ്. പറമ്പെല്ലാം പൂട്ടിക്കഴിഞ്ഞാൽ പറമ്പിനകത്ത് എള്ള് വിതയ്ക്കും, ഉഴുന്ന് വിതയ്ക്കും, രാഴി ഉണ്ടാക്കും, കുറച്ചൊക്കെ ഉഴുന്നുണ്ടാക്കും, താഴ്ന്ന കണ്ടങ്ങളിലൊക്കെ ആണെങ്കിൽ നെല്ലുണ്ടാക്കും. അങ്ങനത്തെ സമ്പ്രദായത്തിൽ നിന്ന് വളർന്നു വന്നവരാണ് നമുക്ക്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ആ കുടുംബങ്ങൾക്കൊക്കെ നടന്നു പോകും, ആ ആ കൃഷി കൊണ്ട് നടന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവും. അങ്ങനെ ചെറുകിടക്കാരായിട്ടുള്ള ഒരുപാട് കൃഷിക്കാർ കേരളത്തിനകത്തുണ്ടായിരുന്നു. ഇടക്കാലത്ത് നമ്മളതിൽ നിന്ന് വഴിമാറിപ്പോയി. ഭൂമിക്ക് നല്ല വില കിട്ടിയോടുകൂടി ഭൂമി മറ്റു രൂപത്തിലേക്ക് മാറ്റി വിൽപ്പനയ്ക്ക് പോകുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് എത്തി നമ്മളെ സംബന്ധിച്ചിടത്തോളം. ചെറുപ്പക്കാർ വിദ്യാസമ്പന്നരായി കഴിഞ്ഞപ്പോൾ പ്രധാനമായും പൂച്ചട്ടികൾ മറ്റു കാലം പൂക്കൾ വേണം, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത് ഭാര്യയായാലും മക്കളായാലും അതിലൊക്കെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നനയ്ക്കാനും അതിനെ പരിപോഷിപ്പിക്കാനും ഒക്കെ സമയം കണ്ടെത്തും നമ്മളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്തെങ്കിലും പച്ചക്കറി ഉണ്ടാക്കി അവിടെ വളർത്തുന്ന കാര്യത്തിൽ നമുക്ക് പ്രാമുഖ്യം കാണിക്കാറില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഞാനിത് വേണ്ട എന്നല്ല, അതൊക്കെ വേണം. പക്ഷെ നമ്മൾ സ്വയം നമ്മൾ പരിശോധിക്കണം എന്നതാണ് ഞാൻ ചുരുക്കം വാക്കുകൾ പറയുന്നത്. ഒരു പരിപാടി കൂടി ഉള്ളതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറയുന്നത്. ഇനി മുനിസിപ്പാലിറ്റിയിൽ അഞ്ചെന്ന് അഞ്ചാമത്തെയാണ് പറയുന്നത്. എല്ലായിടത്തും ഒന്ന് പോകാൻ ആഗ്രഹമുണ്ട്. വരുന്നത് നമുക്ക് ഞാനിന്ന് കടന്നു വരുമ്പോൾ നല്ല അപ്പോൾ നേരത്തെ വന്നപ്പോൾ അവിടെ നിൽക്കുന്ന പച്ചക്കറിക്കാരനോട് വെറുതെ ജോലിയും പറഞ്ഞതാണ്. അയാൾ റോഡരികിൽ പച്ചക്കറി ഇറക്കുന്ന ആൾക്കാർ എന്നാണ് വലിയ അത്യാവശ്യം നല്ല കച്ചവടം നടക്കുന്ന നന്നമുക്കിൽ നിന്ന് അങ്ങോട്ട് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് സാധനം വരുന്നത്. തക്കാളി അഞ്ച് കിലോ നൂറ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വാങ്ങും, സ്വാഭാവികമാണ്. നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടി ലാഭമല്ലേ എന്നെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ അധ്വാനിക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. പക്ഷേ തമിഴ്നാട്ടിലെ കൃഷി സമ്പ്രദായം എന്താണ്? വലിയ രൂപത്തിൽ അവിടെ കൃഷിത്തോട്ടങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റും.